ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നനച്ചുള്ളിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. കാരണം വീഡിയോ കുറച്ച് ലെങ്ത്തായ കാരണം ഒന്നായിട്ട് ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ രണ്ടാമത്തെ വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നനച്ചുളി തുടങ്ങിയിരിക്കണോ? ഞാൻ ഇപ്പം നനച്ചുളി തുടങ്ങിയിട്ട് എന്റെ റൂം തന്നെയാണ് കേട്ടോ ആദ്യം ക്ലീൻ ചെയ്യണത്. അപ്പോൾ എപ്പോഴും പറയണ പോലെ മടുപ്പില്ലാതെ ചെയ്യുക, ഇഷ്ടത്തോടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പണിയൊക്കെ വേഗം കഴിയും. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നമ്മൾ സ്വന്തം വീട് നമ്മൾ ചെയ്യണം. ഇനിയിപ്പോൾ കെട്ടിച്ച വീടായാലും നമുക്കൊരു ഇഷ്ടത്തോടെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ പണിയൊക്കെ വേഗം കഴിയും. അതുപോലെ തന്നെ നമ്മളെ കിച്ചണത്തെ ചോറും കറിയും കൂട്ടാനും ഒക്കെ വെക്കൽ കഴിഞ്ഞതിന് ശേഷം ഇതുമൊക്കെ നിന്നാൽ മതി കേട്ടോ. കാരണം ഇത് ഒരു ഭാഗത്ത് നടക്കും, അതൊരു ഭാഗത്ത് നടക്കും. അപ്പോൾ ഒക്കെപ്പാടി നമുക്കൊരു മൂഡൊരു ഓക്കെ ആവില്ല. അപ്പോൾ അതിനും നല്ലത് അങ്ങനെ ചെയ്യണ്ടാവും. പണി കഴിഞ്ഞതിന് ശേഷം, കിച്ചണത്തെ പണി കഴിഞ്ഞതിന് ശേഷം നനച്ചുളി തുടങ്ങുക. അപ്പോൾ പിന്നെ ഞാൻ തുടങ്ങിയത് റേക്കിന്റെ മുകൾ ഭാഗമൊക്കെ തുടങ്ങി കഴിഞ്ഞ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ഇനി ബാക്കിയുള്ള പണി തുടങ്ങാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള, അപ്പോൾ ഞാൻ ആ റേക്കിന്റെ മുകളിൽ നിന്ന് എടുത്ത് വിട്ട സാധനങ്ങളൊക്കെ പൊടി തട്ടി ഒന്ന് തുടച്ചെടുത്തങ്ങാണ്ട് എന്താണ് മേലേക്ക് വെക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ റേക്കിന്റെ മുകൾ ഭാഗം ഫിനിഷ് ആവുമല്ലോ. നമ്മളൊക്കെ ചിലരൊക്കെ ഈ റേക്കിന്റെ ഭാഗം അങ്ങനെ ഇടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നനച്ചുളി എന്ന് പറയുമ്പോൾ അവിടെയും വൃത്തിയാക്കണമല്ലോ. അപ്പോൾ ഞാൻ അതിന്റെ മുകളിൽ കുറേ ഈ ബാഗിലൊക്കെ ഒരുപാട് പഴയ സാധനങ്ങളാണ്. പിന്നെ ഷാൻഫിന്റെ ഡ്രസ്സുകളും അങ്ങനെ പിന്നെ കുറേ ഞാൻ കത്തിച്ചെടുത്തിട്ട് ആവശ്യമില്ലാത്തൊക്കെ ഞാൻ. പിന്നെ അതേപോലെ തന്നെ ഇതും എന്റെ ചെറുപ്പത്തിലുള്ള ബേബി ബെഡാണ് കേട്ടോ. ആ ബെഡ് എന്താണ് ഒന്ന് പൊടി തട്ടിയിട്ട് വീണ്ടും എടുത്ത് വെച്ച് നെക്സ്റ്റ് ബേബിക്ക് എടുക്കാമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ അതൊരു ഓർമ്മക്കായിട്ട് അവിടെ വെക്കാമല്ലോ. അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തോടെ വേറെ വലിയ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല അതിന്. അതുപോലെ തന്നെ രണ്ട് നല്ല ബാഗുകളുണ്ടായിരുന്നു കേട്ടോ, ക്ലീനിങ്ങിൽ കിട്ടിയതാണ്. കുറേ മുന്നുള്ളത് ഉപയോഗിക്കാത്തതാണ്, കാരണം അതിന്റെ ഉള്ളത്തെ മറ്റേ പേപ്പർ പോലും എടുത്തിട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി. നല്ല രസമാണ് കേട്ടോ. അത്യാവശ്യം രസമൊക്കെ ഉള്ള ബാഗൊക്കെ തന്നെ. എന്നൊക്കെ ചിലതിന്നൊക്കെ എടുത്തങ്ങാണ്ട് കത്തിച്ച് പിന്നെ ബാക്കിയുള്ള സാധനങ്ങളാണ് ഒന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അതേപോലെ തന്നെ മാലിക്കിന്റെ ഒരു കസേര ഉണ്ട്, അത് പൊട്ടിയിരിക്കണ്. എന്നാലും ഒരു ഓർമ്മക്കായിട്ട് അത് വെച്ചിരിക്കുകയാണ്. ഞാനൊരു ദിവസം ആ റേക്കിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അതിൽ ചവിട്ടി, അപ്പോൾ പൊട്ടി. അതിന്റെ പ്രശ്നം. അങ്ങനെ ഈ ബാഗുമ്മലൊക്കെ നല്ല കച്ചറുണ്ട് കേട്ടോ, ആകെ അങ്ങോട്ട് പൊടി. പിന്നെ പണ്ട് കുട്ടിയൊക്കെ ഇല്ല, കുട്ടിയൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ചെയ്ത കുറച്ച് ക്രാഫ്റ്റ് വർക്കുകളാണ് അതൊക്കെ. അതിന്മേലൊക്കെ ആകെ പൊടിയാണ്. അപ്പോൾ അതും ഒന്ന് പൊടി തട്ടിയെടുത്ത് ക്ലീൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ നോമ്പിനൊന്നും നനച്ചുളി നടന്നിട്ടില്ല, റേക്കിന്റെ മുകളിലൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളൊക്കെ അടുത്ത് വരുന്ന ഓരോരോ മിസ്റ്റേക്കുകളാണ് അതൊക്കെ.
പിന്നെ മോന് ചെറുതായിരുന്നു, എൻ്റെ മേത്തുനിന്ന് വേറിടൂലായിരുന്നു. അപ്പോൾ ഓൻ ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ റേക്കിൻ്റെ മുകളിൽ നിന്ന് എടുത്ത സാധനങ്ങളൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് വൃത്തിയാക്കിയിട്ട് അതുപോലെ തന്നെ സെറ്റാക്കിയിട്ട് റേക്കിൻ്റെ മുകളിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ അലമാറ ഭയങ്കര പ്രശ്നക്കാരനാണ്. ബാത്റൂമിൻ്റെ അപ്പുറം സൈഡിലായ കാരണം കൊണ്ട് തന്നെ അതിലെന്തിട്ടാലും പൂപ്പൽ പിടിക്കുകയാണ്. നിങ്ങളൊക്കെ വീട്ടിൽ അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു ഡ്രസ്സും എൻ്റെ ഈ അലമാറയിൽ, ചുമരലമാറയാണ്, അതിൽ വെക്കാൻ പറ്റില്ല, ഒക്കെ പൂപ്പൽ പിടിക്കുകയാണ്. എന്നിട്ട് ഞാൻ ചിലതൊക്കെ മേലെ കവറിലാക്കിയിട്ട് വെക്കും. എന്നാലും കവറിൽ നിന്ന് എടുക്കുമ്പോൾ പൂപ്പൽ പിടിച്ചിട്ട് ഡ്രസ്സൊക്കെ കേട് വരികയാണ്. ഞാൻ പുതിയ ഡ്രസ്സൊന്നും ഈ അലമാറയിൽ വെക്കാറില്ല. ഒരു ആവശ്യമില്ലാത്ത അലമാരയാണ്. അതിൻ്റെ മൂന്നറകളും കാലിയാണ്. ബാക്കിയുള്ള അറകളിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കവറിലാക്കി വെക്കുകയാണ് ചെയ്യുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചുമരൽമാറ ഇല്ലാത്തതാണ് നല്ലത്. മറ്റേ അൽമാരയാണെങ്കിൽ ഇങ്ങനെ പൂപ്പലൊന്നും പിടിക്കില്ലല്ലോ. റാക്കിൻ്റെ പരിപാടി ഫിനിഷായപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഫോൺ സ്റ്റാൻഡ് പോലത്തെ രണ്ട് സ്റ്റാൻഡുകളുണ്ട്, അത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്. വിട്ടുനിന്ന് കാണുമ്പോൾ അതിൽ അധികം ഒന്നും ഇല്ലയെന്ന് വിചാരിക്കും, പക്ഷേ മുസാഫും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിരിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക വിചാരിച്ച്. സത്യം പറഞ്ഞാൽ ആകെ പൊടിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് എല്ലേതും എടുത്തുങ്ങാണ്ട് ഞാൻ ഓരോ സ്ഥലത്തായിട്ട് മാറ്റി വെച്ചിട്ട് അതത് സാധനങ്ങളൊക്കെ മുകളിലത്തെ ആ നിലയിലുണ്ട ഒരു മീനിൻ്റെ ഒരു ഇതാണ് ഒരു കുപ്പി, അതിൽ ഞാൻ ഇതേപോലെ മാലിക്ക് ഉണ്ടാവണതിൻ്റെ മുന്നേ ഒരു രസമായിരുന്നു ഇതൊക്കെ. ഇപ്പം എന്താ അതിനൊന്നും സമയമില്ല. അതിൽ മീനൊക്കെ ഗപ്പിയൊക്കെ വളർത്തിയിരുന്നു ഞാൻ. അന്നതൊരു ഇഷ്ടം, ഇന്നത് ഇഷ്ടമില്ല, സമയമില്ല എന്ന് പറയാം കുട്ടികളെ കാരണം. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ആദ്യം അതൊക്കെ എടുത്തെങ്ങാണ്ട് മാറ്റി. അതിൻ്റെ ശേഷം ഞാനത് ഒന്ന് വെള്ളം കൊണ്ട് രണ്ട് വട്ടം തുടച്ച് വൃത്തിയാക്കുക കേട്ടോ ചെയ്തത്. ഇതൊക്കെ നമ്മൾ ഞാൻ പിന്നെ ഒരു പണി ചെയ്യാൻ നിന്നാൽ അത് കഴിയണ വരെ ഞാൻ അതിന്മേൽ കോൺസെൻട്രേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ അതാണ് ഞാൻ എൻ്റെ ചോറ് പണിയും കറിപ്പണിയും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതിന്മേൽ ഇരുന്നത്. കാരണം ഇത് ഒന്നിട്ട് തുടങ്ങിയാൽ അത് കഴിയണ വരെ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങളൊക്കെ അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാനങ്ങനെയാണ്. പിന്നെ അങ്ങനെ ഞാനതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഈ മീനൊക്കെ ആക്കി വെച്ചിരുന്ന അതും കുറച്ച് വൃത്തിയാക്കി. ഇതിൻ്റെ പേര് എനിക്കിങ്ങോട്ട് കിട്ടണില്ല. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ വീണ്ടും അതൊക്കെ ഇട്ട് വെച്ച് മീനില്ലാതെ വെള്ളമാക്കി വെച്ചെങ്ങാണ്ട് അത് അവിടെ തന്നെ ആ സ്ഥാനത്ത് തന്നെ കൊണ്ടുവച്ച്. പിന്നെ അതുപോലെ എന്താണ്, പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റയടിക്ക് വീട് മുഴുവൻ ക്ലീൻ ചെയ്യണം എന്നുള്ള മോഹങ്ങളൊന്നും വേണ്ട കേട്ടോ. ഒറ്റയടിക്കൊന്നും ചെയ്യണ്ട, പതുക്കെ പതുക്കെ ചെയ്താൽ മതി. അതാവുമ്പോൾ നമുക്ക് എന്താണ് ഊരവേദന, ഇടുപ്പ് വേദന, പുറം വേദന, കൈവേദന അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കാരണം ഓരോ പോർഷന് പോർഷനായിട്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂഡും ഉണ്ടാവും, പിന്നെ വേദനകൾ കുറയുകയും ചെയ്യും. പിന്നെ ഞാനിതാ ഇതാണ് വലിയ റിസ്ക്കുള്ള പണി കേട്ടോ, ജനാല കഴുകുകയെന്ന്. മൂന്ന് പൊളി ജനാലും പിന്നെ നമ്മൾ പഴയ മോഡൽ കള്ളി കള്ളി കമ്പിയായ കാരണം അതിൻ്റെ ഇടമൊക്കെ വൃത്തിയാക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ നമ്മൾ വീഡിയോയിൽ ചിലപ്പോൾ ഒരു മിനിറ്റ് 2 മിനിറ്റ് ഉള്ളതാവും ഈ പോർഷന്. പക്ഷേ അല്ലോ നേരെ ഇട്ടിട്ട് ഒരുപാടുണ്ട് വൃത്തിയാക്കാൻ. കാരണം മൂലയിലൊക്കെ ഈ കമ്പിയായ കാരണം ഒരു എളുപ്പത്തിൽ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കാൻ പറ്റില്ലല്ലോ, പതുക്കെ പതുക്കനല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ പൊടിയുണ്ട് വൃത്തിയാക്കാനേ. വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം പൊടി അതിന്മേൽ വന്നിട്ടുണ്ടെന്ന്. ഡെയിലി തുടക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഞാൻ തുടക്കാൻ വരുന്ന സമയത്ത് മോൻ ഉറങ്ങാവും. മോൻ ഉറങ്ങുമ്പോൾ പിന്നെ ഞാൻ ജനൽ പൊളികൾ അങ്ങനത്തെ ഒന്നും തുടക്കാൻ നിൽക്കില്ല. വേഗം ഒന്ന് ഒരു തുട തുടച്ചിട്ടുണ്ട് റൂം അങ്ങനെ ഒരു തുട തുടച്ചിട്ടുണ്ട് പോവുക ചെയ്യുക. കാരണം മോനൊന്നിറങ്ങിയാലാണ് എൻ്റെ പണി നടക്കുകയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ഇതിനൊന്നും മെനക്കെടാറില്ല. അപ്പോൾ പിന്നെ നമ്മൾ ജനൽ വൃത്തിയാക്കിയപ്പോൾ നമ്മളെ കട്ടിലൊക്കെ ഭയങ്കര ചളിയാണ്, കാലുമത്തെ ചളിയും പൊടിയും മണ്ണും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കട്ടിലൊക്കെ ഒന്ന് അടിച്ചു വാരി എന്നിട്ട് അതിൻ്റെ ശേഷം വെള്ളം കൊണ്ട് തുടച്ച്, അത് നല്ല അങ്ങോട്ട് വെള്ളം കൊണ്ട് തുടച്ചാൽ ചിലപ്പോൾ നമ്മളെ കട്ടിലൊക്കെ കേട് വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം തുടച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നല്ല വെള്ളം കൊണ്ട് പിന്നെയും വന്ന് തുടച്ച്, പിന്നെ കട്ടിലിൻ്റെ സൈഡ് മൂല മുക്ക് അങ്ങനെയൊക്കെ പിന്നെ തുടച്ച് വൃത്തിയാക്കി. കട്ടിലിൻ്റെ ഈ സൈഡൊക്കെ വൃത്തിയാക്കാൻ ഭയങ്കര പണിയാട്ടാ. പിന്നെ മാലിക്കിൻ്റെ തൊട്ടിയുണ്ട് അവിടെ കിടന്ന് ആടണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ബെഡ് നല്ലപോലെ ഇട്ടിട്ട് ബെഡുമത്തെ ആ കവറൊക്കെ കണ്ട് കളഞ്ഞ് അതൊക്കെ ആകെ കീറിപ്പാറി. ഈ ചെക്കൻ്റെ പണിയാണ് അത് കീറി ഓട്ടാക്കൽ. നല്ലപോലുള്ള ബെഡായിരുന്നു, ഓൻ ചാടി കളിച്ചിട്ട് ഓട്ടാക്കി. പിന്നെ ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ ഇട്ടൊക്കെയായിരുന്നു. ചിലപ്പോൾ അവനക്ക് യൂറിൻ ചെയ്യണൊരു പരിപാടിയുണ്ട്. അപ്പോൾ പിന്നെ ബെഡുമ്മലാവണ്ട വിചാരിച്ചിട്ട് അതങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ്ട് ഇട്ടൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഒഴിവാക്കി. എന്നിട്ട് ഞാൻ ബെഡൊന്നും കൂടി വെള്ളം കൊണ്ട് തുടച്ചെടുത്ത്, ആദ്യം കണ്ട് കൊട്ടിയെടുത്ത് അതിൻ്റെ ശേഷം പിന്നെ ഒന്നും കൂടി തുടച്ചെടുത്തിട്ടാ അപ്പോൾ തന്നെ ഒരുവിധം ഫിനിഷിങ് ആയി. ഇതുപോലത്തെ കുറുമ്പന്മാരുണ്ടെങ്കിൽ നമ്മളെ പണി എന്നും നടക്കില്ല. കണ്ടാ ഞാൻ തുടച്ച് വരുമ്പോൾ ഓൻ ആദ്യമേ വന്നുങ്ങാണ്ട് ആ താഴത്തുള്ള ചളി മൊത്തം അമ്മ പിന്നെയും ചാടി കളിക്കുകയാണ്. ഞാൻ ഉള്ള കച്ചറ മുഴുവൻ താഴത്തുണ്ടല്ലോ, ഇവിടുത്തെ മേലത്തെ എല്ലായിടത്തെയും കച്ചറ താഴത്താണ്. അങ്ങനെ അപ്പോൾ ഓനതാ ക്യാമറ ഓൺ ചെയ്ത കാരണം ക്യാമറ നോക്കിങ്ങാണ്ട് ചാടി കളിക്കുകയാണ് കേട്ടോ.
കാണുന്നുണ്ടല്ലോ, ഓനക്കതൊരു രസം ഞാനവിടെ തുടക്കുമ്പോഴൊക്കെ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കട്ടിലിൻ്റെ ബാക്ക് ഭാഗമല്ലേ, കട്ടിലിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ ഭയങ്കര പൊടിയും മണ്ണും ഒക്കെയാണ്. മണ്ണല്ല, പൊടി പിടിച്ചിട്ട് ഇങ്ങനെ ഇതായിട്ട് നിൽക്കണ മാറാലയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കട്ടിലൊക്കെ ഒന്നുണ്ട് നല്ലാണ്ട് വലിച്ചിട്ട് മുന്നിലേക്ക് വലിച്ചിട്ട് ഞാൻ അപ്പോൾ ആ ഭാഗം വിട്ട് പോയതായിരുന്നു കേട്ടോ, കട്ടിലിൻ്റെ ആ സൈഡ്. കാരണം കട്ടിലിൻ്റെ ആ സൈഡ് വലിക്കണം എന്നുള്ളൊരു ഓർമ്മ എനിക്കുണ്ടായിരുന്നില്ല, പിന്നെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ കട്ടിലൊക്കെ നീക്കിയിട്ടിട്ട് കട്ടിലിൻ്റെ ആ ഭാഗമൊക്കെ തുടച്ച് വൃത്തിയാക്കി. അവിടെ നല്ല പൊടി ഉണ്ടായിരുന്നു, പക്ഷേ ക്യാമറയിൽ അത് പെട്ടിട്ടില്ല എന്നുള്ളൂ കേട്ടോ, ആ ഭാഗമായത് കാരണം. ഇപ്പം തന്നെ ലെങ്ത്തായ വീഡിയോ അയക്കണം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.